കഴിക്കുമ്പോൾ നാവിലും ഓർക്കുമ്പോൾ മനസ്സിലും കൊതിയൂർന്ന ഈ ഒരു മാംഗോ ബൗൾ സ്മൂത്തിയും പ്രസൻറ്റേഷൻ കൊണ്ടും ടേസ്റ്റ് കൊണ്ടും എന്നെ ഞെട്ടിച്ച ഇവരുടെ ഈ സ്പെഷ്യൽ ഫലൂദയും പിന്നൊരു എനർജി ബൂസ്റ്ററായ ഈ ഡ്രിങ്കിനെയും കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോ. തനുവിനെയും ആതിരയെയും കൂട്ടി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായി പുതുതായി വന്ന PVM cool ഗാലറിയുടെ ഭാഗമായ ഏഷ് കഫേയിലേക്കാണ് വന്നത്. PVMൻ്റെ തന്നെ ഒരു ഫ്രഷ് ഫ്രൂട്ട് ഷോപ്പ് കൂടി ഉള്ളതുകൊണ്ട് ലോകത്തുള്ള അത്രയും ഫ്രൂട്ട്സിൻ്റെ ഫ്രഷ് വെറൈറ്റി ഐറ്റംസ് മെനുവിൽ ഉണ്ട് എന്നറിഞ്ഞാണ് TRAZE ഇവിടേക്ക് ഈ ഒരു ടേൺ എടുത്തത്. ഓർഡർ എല്ലാം വരുന്നതിന് മുൻപേ ആദ്യം തന്നെ ഇവരുടെ ടെൻഡർ കോക്കനട്ടിൻ്റെയും പൈനാപ്പിളിൻ്റെയും വാട്ടർ മെലൻ്റെയും ഐസ് സ്റ്റിക്ക് ഒന്ന് ട്രൈ ചെയ്തു. ടേസ്റ്റ് ചെയ്തതും അഭിപ്രായം പറഞ്ഞതും ആതിരയായിരുന്നു. ഇതിൽ പുള്ളിക്കാരിക്ക് ഇഷ്ടമായത് ടെൻഡർ കോക്കനട്ട് ആണ്. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ബൗൾ മാംഗോ സ്മൂത്തി വന്നു. മാംഗോ കട്ട്സ്, കിവി കട്ട്സ്, ഉറുമാമ്പഴം എന്നിവയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കാണാൻ കൊതിയൂറുന്ന ഒരു ഫീലിലാണ് കൊണ്ടുവന്നത്. ഈ ഒരു ബൗൾ മാംഗോ സ്മൂത്തി ആദ്യം തന്നെ തനുവാണ് ട്രൈ ചെയ്തത്. ആൾക്കത് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ആതിരയ്ക്കും അതേപോലെ തന്നെ ഇഷ്ടമായി, പൊളിയാണെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഇവരുടെ സ്പെഷ്യൽ ഫലൂദയായിരുന്നു. ഈ കാണുന്ന പോലെ ആപ്പിൾ കട്ട്സും ഐസ്ക്രീമും ചെറിയും സ്ട്രോബെറിയും ഒക്കെ വെച്ച് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് ഈ ഒരു സ്പെഷ്യൽ ഫലൂദയുടെ പ്രസൻറ്റേഷൻ തന്നെയാണ് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായത്. പിന്നെ വന്ന ഈ ഒരു ഫാഷൻ ഫ്രൂട്ട് കാന്താരി ഒന്നും പറയാനില്ല. പ്രസൻറ്റേഷൻ വൈസ് കിഡു. ഒന്ന് പിക്കെടുത്ത് സ്റ്റാറ്റസ് ഇടാൻ ആരും ആഗ്രഹിക്കും. ഇനി ടേസ്റ്റ് ആണെങ്കിൽ പൊളി. നമ്മുടെ വീട്ടിലെ പാഷൻ ഫ്രൂട്ട് കൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെയൊന്ന് തോന്നിയില്ല എന്ന് വിചാരിച്ചു. സ്മൂത്തി കഴിക്കാനാണ് സത്യമായും ഇവിടേക്ക് വന്നത്. കാരണം ബൗൾ സ്മൂത്തി ഞാൻ അധികം കഴിച്ചിട്ടില്ല. മാത്രമല്ല ഫ്രഷ് ഫ്രൂട്ട് വരുന്നത് തീരെ കഴിച്ചിട്ടില്ല. ഇതിലെ മാംഗോ കിവി കോമ്പിനേഷൻ ടേസ്റ്റും ഫീലും കിഡുമാണ്. ഇനി ഫലൂദയിലേക്ക് വന്ന പൊളി. നല്ല റിച്ച് റിച്ച് ഡ്രൈ ഫ്രൂട്ട്സും ലൈവ് ഫ്രൂട്ട്സും ഐസ്ക്രീമും ഫ്ലേവേഴ്സും ഒക്കെ കൂടി എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ഫലൂദയാണ്. ഇത് ലുക്ക് പോലെ തന്നെ പൊള്ളി ടേസ്റ്റ് ആൻഡ് ഫീൽ ആണ് കേട്ടോ. ഇവരുടെ പ്രത്യേകത ഇത്രയും വലിയ വെറൈറ്റി ഐറ്റംസ് ഉള്ള ഈ ഒരു മെനുവും ഇതെല്ലാം ഒന്നിനു ഒന്ന് നന്നായിട്ട് പ്രസൻറ്റേഷൻ ചെയ്യുന്നതുമാണ്. Mango, avocado, papaya, chikoo, dragon fruit, banana, tender coconut, strawberry തുടങ്ങി നമ്മൾ കണ്ടതും കാണാത്തതുമായ ഫ്രൂട്ട്സിൻ്റെ ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഇവരുടെ മെനുവിലുണ്ട്. നിലവിൽ ഈ ഒരു മെനുവിൽ അവക്കാഡോ ഒഴിച്ച് ബാക്കിയെല്ലാം ഒറിജിനൽ ഫ്രൂട്ട്സ് യൂസ് ആക്കുന്നവയാണ്. സീസൺ അല്ലാത്തതുകൊണ്ട് അവക്കാഡോ പൾപ്പാണ് യൂസ് ചെയ്യുന്നത്.